ശരിക്കും അമേരിക്ക വിചാരിച്ചത് ഈ ആക്രമണത്തോടു കൂടി ഇറാൻ അങ്ങ് തകരും, തീരും, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമാകും, അങ്ങനെ ഇറാൻ വലിയ ദുരന്തത്തിലേക്ക് പോകും, പിന്നെ ആ ഭീഷണി ഉണ്ടാകില്ല, ഇനിയല്ല എന്നുണ്ടെങ്കിൽ ഇറാൻ വീഴും, ഇങ്ങോട്ടേക്ക് വരും, ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കും എന്നൊക്കെയാണ്. പക്ഷേ ഇറാൻ നേരെ പോയത് റഷ്യയിലേക്കാണ്. നാളെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ റഷ്യയിൽ വെച്ച്, മോസ്കോയിൽ വെച്ച് ചർച്ച നടക്കുക. അത് ചർച്ച എന്ന് പറഞ്ഞാൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇറാൻ ഉപദേശം തേടുന്നു റഷ്യയോട്. അമേരിക്ക പറഞ്ഞത് ഇങ്ങോട്ട് വാ, നമുക്ക് ചർച്ച ചെയ്യാമെന്നാ. അപ്പൊ റഷ്യ പറഞ്ഞു, അപ്പൊ ഇറാൻ പറഞ്ഞു പോയി പണി നോക്കണോ, ഞങ്ങൾ റഷ്യയോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും, ഞങ്ങൾ അവിടെ പോയി ചെയ്തോളാം എന്ന് പറഞ്ഞു പോയി. ഇതോടുകൂടി അമേരിക്കയുടെ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടുള്ള അവസാന ശ്രമവും പാളി. ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ ആണവ നിലയങ്ങളെല്ലാം അമേരിക്ക ആക്രമിച്ച് തകർത്തിരിക്കുന്നു. ഇനി ഇറാന് ആണവ പരീക്ഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇറാൻ തീർന്നു. ഇറാൻ അമേരിക്കയുടെ കാലിൽ വീഴുകയാണ്. ഇങ്ങനെയാണ് ഇന്ന് രാവിലെ മുതലുണ്ടായ സംഭവ വികാസങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ ചില യൂട്യൂബർമാർ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളുടെ ഒരു ഏക ഏകദേശ രീതി. ഇപ്പൊ സാജൻ സ്കറിയ എന്ന യൂട്യൂബർ പറയുന്നത് ഇറാൻ തീർന്നു, ഇറാൻ അമേരിക്കയുടെ കാലിൽ വീണു, ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർന്നു എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഒന്നും ഇറാനിൽ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന നിർണായകമായ വിവരങ്ങൾ. അതായത് കേരളത്തിലെ പലരും തള്ളിമറിക്കുന്നത് പോലെ, പല സംഘങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെ ഒന്നുമല്ല അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ചില കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇനിയും ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്ക ആക്രമിച്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ ഇവിടങ്ങളിലാണ് അമേരിക്ക ബോംബുകൾ വർഷിച്ചത്. ഇതോടുകൂടി അത് മുഴുവൻ തീർന്നു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതിനെ തുടർന്നാണ് സാജൻ ഷ്കാരിയയെ പോലെയുള്ള യൂട്യൂബർമാർ ഇങ്ങനെ പറയുന്നത്. അവരെ തെറ്റു പറയാൻ പറ്റില്ല, കാരണം ട്രംപ് പറയുന്നതെല്ലാം സത്യമാണ് എന്ന് കരുതി അന്താരാഷ്ട്ര മാധ്യമങ്ങളോ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളോ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാതെ തള്ളിമറിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ പറയാൻ കഴിയൂ. പക്ഷേ സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന എന്നെ പോലുള്ളവർക്ക് അത് ഏറ്റുപിടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് രാവിലെ മുതൽ ഈ വിവരങ്ങളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും പരിശോധിച്ച് ക്രോസ് ചെക്ക് ചെയ്ത് ഞാൻ വീഡിയോകളായി നൽകുന്നത്. ഞാൻ പണ്ട് തന്നെ പറയുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ശരിയായി വരുന്ന കാഴ്ചകൾ പലപ്പോഴും പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. ആദ്യം ഇപ്പോൾ ദാ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് അനന്തമായി നീളുന്ന യുദ്ധമാണ്, വെറുതെ ഒന്നും ഹമാസിനെ അങ്ങനെ തീർക്കാൻ കഴിയില്ല എന്ന്. ആ ബന്ദികളെയൊക്കെ ഇപ്പോൾ ഇസ്രായേൽ കൊണ്ടുപോകുമെന്ന് ഈ സാജൻ ഷ്കാരിയെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞാണ്. അന്ന് ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു നടക്കില്ല, അങ്ങനെയല്ല. കാരണം പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഇത്തരം ഗ്രൂപ്പുകളുടെയൊക്കെ പ്രവർത്തന രീതികൾ ഒന്നും അറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് കുറേ ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ വിവരക്കേട് വിളിച്ചു പറയുന്ന പരിപാടിയല്ല മാധ്യമ പ്രവർത്തനം. ഇപ്പം ഞാൻ പറയുന്നത് ഇന്ന് ഈ പറയുന്നത് പോലെ ഒരു ആക്രമണം ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ഇറാനിൽ വലിയ പ്രഹരമുണ്ടാക്കിയിട്ടുണ്ട്. ഇറാനിലേക്ക് അമേരിക്ക നടത്തിയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ തകർക്കാൻ അത് അതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഈ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നീ പറയുന്ന ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി അമേരിക്ക. പക്ഷേ ഈ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർന്നാലും അതിനേക്കാൾ വലിയൊരു ആണവ കേന്ദ്രം ഇറാനിലുണ്ട്. അത് ഇറാനിലെ ബുഷഹറിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രമാണ്. അതാണ് റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ പരീക്ഷണങ്ങൾ നടത്തുന്ന ആണവ കേന്ദ്രം. ആ ഭാഗത്തേക്ക് അമേരിക്ക പോയിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് ഇറാന്റെ ആണവശേഷി മുഴുവൻ തകർക്കുന്ന വിധത്തിലുള്ള ആക്രമണം ഞങ്ങൾ നടത്തി, ഞങ്ങൾ വിജയിച്ചു. ആ അമേരിക്ക ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ വൺ എന്ന് പറയാവുന്ന ബുഷഹറിലെ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. എന്താണ് കാരണം? ഭയമാണ്. അങ്ങോട്ടേക്ക് ചെന്നാൽ, അവിടേക്ക് എന്തെങ്കിലും ആക്രമണം നടത്തിയാൽ പിന്നെ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്ന് റഷ്യ നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ ഇപ്പോഴും റഷ്യൻ ഉദ്യോഗസ്ഥരാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാതെ നതാൻസിലും ഇസ്ഫഹാനിലും ഫോർദോയിലും ഇതുവരെ പരീക്ഷിച്ചു പോലും നോക്കിയിട്ടില്ലാത്ത ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടിട്ട് നേരെ പോയിട്ട് അവിടെ ചെന്ന് പറയുകയാണ് ഞങ്ങൾ യുദ്ധത്തിൽ വിജയിച്ചു, ആണവ കേന്ദ്രം മുഴുവൻ തകർന്നു എന്ന്. പക്ഷെ ഇപ്പോൾ വരുന്ന വാർത്തകൾ മുഴുവൻ അങ്ങനെ ഒരു ഒരു ആണവ കേന്ദ്രവും തകർന്നിട്ടില്ല എന്ന തരത്തിലാണ്. എന്ന് മാത്രവുമല്ല, ഇറാൻ ഇനിയും ആണവ സമ്പുഷ്ടീകരണം നടത്താനുള്ള യുറേനിയം ഉണ്ട്, അവരത് നേരത്തെ തന്നെ മാറ്റി എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും സംശയമുള്ളവർ ദ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ ഒരു വാർത്തയുടെ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, നോക്കുക. Unusual movement in Fordow before attack എന്നാണ് അതിൻ്റെ തലക്കെട്ട്. അതായത് ഈ ഫോർദോയിൽ ആക്രമണം നടക്കുന്നതിന് മുമ്പ് അവിടെ ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ ഒരു നിരവധി ട്രക്കുകളുടെ ഒരു കോൺവോയ് ജൂൺ പത്തൊ പത്തൊൻപതാം തീയതി ഈ ഫോർദോയിലൂടെ പോകുന്നത് കാണാം. കാർഗോ ട്രക്കുകൾ, ബുൾഡോസറുകൾ, വാഹനങ്ങളുടെ നീണ്ട നിരയൊക്കെ ഈ ഫോർദോ ആണവ നിലയത്തിന് എൻട്രൻസിലേക്ക് വരികയും പോവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇറാൻ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ ഇവിടുത്തെയൊക്കെ യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയവും മറ്റ് എക്യുപ്മെൻസുകളും അത്യാവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അത് മാറ്റി കൊണ്ടുപോയത് ഇറാനിലെ ബുഷഹറിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിലേക്കാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്കയ്ക്ക് തൊടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ മൂന്നിടത്ത് ബോംബിട്ട് തിരിച്ചു പോയിട്ട് അമേരിക്ക പറഞ്ഞത് ഇനി സമാധാനത്തിന് സമയമാണ്, ഞങ്ങൾ അടി നിർത്തി, ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരൂ, നമുക്ക് ചർച്ച ചെയ്യാമെന്ന്. ആലോചിച്ച് നോക്ക്, ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് അടിക്കുകയാണെങ്കിൽ അടുത്ത ആണവ കേന്ദ്രം തകർക്കണമെങ്കിൽ റഷ്യയുടെ ആണവ കേന്ദ്രത്തിലേക്ക് പോകണം. അവിടെ ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയാണ്. അപ്പോൾ അവിടെ പോയി ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അമേരിക്ക, ട്രംപ് ഒക്കെ വിവരമറിയുന്ന പ്രത്യാക്രമണത്തിന് റഷ്യ തന്നെ കളത്തിലിറങ്ങുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ അമേരിക്ക റഷ്യ യുദ്ധം എന്ന നിലയിലേക്ക് മാറും. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത ആണവ ശക്തികളുടെ യുദ്ധം ഒരു മഹായുദ്ധത്തിൻ്റെ സാധ്യതകളിലേക്കൊക്കെ പോകും. അതുകൊണ്ട് അമേരിക്ക തന്ത്രപൂർവം ആ ഒരു കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെക്കുറിച്ച് മിണ്ടിയിട്ടേയില്ല. ഇപ്പോൾ ഇറാനെ ആണവ പരീക്ഷണം ഇല്ലാത്ത ഇടമാക്കി മാറ്റണം എന്നതാണ് ആത്മാർത്ഥമായി അമേരിക്കയുടെ ഉദ്ദേശമെങ്കിൽ ആദ്യം അടിക്കേണ്ടത് ഇവിടെയാണ്. അവിടെ കൊടുക്കാത്തിടത്തോളം കാലം തന്നെ ഈ യുദ്ധം അമേരിക്ക പരാജയപ്പെട്ടു, അല്ലെങ്കിൽ യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് കൃത്യമായി പറയാം. പിന്നെ ഇത് ഇസ്രായേലിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇനി ഇറാനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഇസ്രായേലിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ തകരും, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ശേഷി നഷ്ടപ്പെടും. പിന്നെ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ മുഴുവൻ ഡയറക്റ്റ് ഹിറ്റ് എന്ന രീതിയിൽ ഇസ്രായേലിലേക്ക് പതിക്കും. ഇപ്പോൾ ഖൈബർ മിസൈലുകളടക്കം അത്യാധുനിക മിസൈലുകളൊക്കെ ഇറാൻ ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി വലിയ ഭീതിയിലേക്ക് ഇസ്രായേൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഇല്ലാത്ത വിധത്തിൽ വലിയൊരു പൊട്ടിത്തെറി നടത്തി ഇറാനെ ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്ന സമ്മർദ്ദത്തിന് വേണ്ടിയിട്ടാണ് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ഈ കളി മുഴുവൻ കളിച്ചത്. കാരണം ഇസ്രായേലിന് വേണ്ടി അമേരിക്ക കളിക്കും. കാരണം പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ അജണ്ട നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോക്സി ഗ്രൂപ്പാണ് ഇസ്രായേൽ, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇറാന്റെ പ്രോക്സികളായിട്ട് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നൊക്കെ പറയുന്നത് പോലെ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടീം. അപ്പോൾ ആ ടീമിനെ നിലനിർത്തുക, സംരക്ഷിക്കുക എന്നുള്ളത് അമേരിക്കയുടെ അജണ്ട തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ആവശ്യം തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ആ വിധത്തിൽ ഇടപെടുന്നത്. ഇപ്പൊ റഷ്യയുടെ സ്റ്റേറ്റ് അറ്റോമിക് എനർജി കോർപ്പറേഷനാണ് ബുഷഹറിലെ ആണവ നിലയം നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഇരുന്നൂറോളം റഷ്യൻ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നുണ്ട്. ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയുമായി തുടർന്നും റഷ്യ സഹകരിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾക്ക് ഒന്നിനും തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു തരത്തിലുള്ള കേടുപാടുകളും സംഭവിച്ചിട്ടില്ല എന്ന് പുടിൻ ലോകത്തോട് തുറന്നു പറയുകയും ചെയ്തു. അതോടുകൂടി അമേരിക്കയും സംഘവും ഇളിഭ്യരായി പോയി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഇറാൻ തീർന്നു എന്നൊക്കെ പറഞ്ഞവർ, അല്ലെങ്കിൽ ഇറാൻ അവസാനിച്ചു, ഇറാൻ കാലിൽ വീഴുന്നു എന്നൊക്കെ തള്ളിമറിച്ചവർ ഇത്രയും വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതൊന്ന് തിരുത്തി പറയുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യസന്ധമായിരിക്കണം വാർത്തകൾ, അല്ലാതെ നമ്മുടെ സ്വപ്നങ്ങളും ഉൾവിളികളും നമ്മൾ വെറുതെ വീഡിയോ രൂപത്തിൽ വാർത്ത എന്ന് പറഞ്ഞടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് വെറുതെ കുറേ വിഡ്ഢികളെ സുഖിപ്പിക്കാൻ പറ്റും, കുറേ പൊട്ടന്മാർ കൈയടിക്കും എന്നല്ലാതെ അത് ആധികാരികമായൊരു മാധ്യമപ്രവർത്തനം എന്ന നിലയിലേക്ക് പോകാൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ ഇത്തരം വാദങ്ങൾ, അതായത് അമേരിക്ക പറയുന്നു ഞങ്ങൾ ജയിച്ചു, യുദ്ധത്തിൽ ജയിച്ചു, മൂന്ന് കേന്ദ്രങ്ങൾ തകർത്തു എന്നൊക്കെ പറയുമ്പോഴും ഇത് തകർന്നു കഴിഞ്ഞാൽ സംഭവിക്കേണ്ടതൊന്നും ഇറാനിൽ സംഭവിച്ചിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അന്താരാഷ്ട്ര അറ്റോമിക് ഏജൻസി ഏജൻസിയുടെ പഠനത്തിൽ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ആണവ കേന്ദ്രം തകരുമ്പോഴുണ്ടാകേണ്ട ആണവ വികിരണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റേഡിയേഷൻ പ്രശ്നങ്ങളോ ഒന്നും ഇറാനിൽ കാണാനേ ഇല്ല എന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറയാൻ കഴിയുക? ചിലപ്പോൾ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ചുറ്റുമതിലോ അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ പുറമോടിയോ എന്തെങ്കിലും തകർന്നിട്ടുണ്ടാവും. പക്ഷെ അതുകൊണ്ട് ആണവ കേന്ദ്രം അതിൻ്റെ ആണവ പരീക്ഷണം നിലയ്ക്കുന്ന വിധത്തിലുള്ള തകർച്ചയൊന്നും ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ അത് അവരെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണെന്ന് മാത്രമല്ല, വലിയ പ്രത്യാഘാതങ്ങൾ അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നും വ്യക്തമാവുകയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആശങ്കാജനകമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. രണ്ട് പ്രതിരോധ ഉദ്യോഗസ്ഥരെയും ഒരു മുതിർന്ന വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ച് എൻ ബി സി ന്യൂസാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിദേശത്തെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയാണോ അതോ ആഭ്യന്തര ലക്ഷ്യങ്ങൾക്കെതിരെയാണോ ഇറാൻ പ്രതികാരാക്രമണം നടത്തുക എന്ന കാര്യത്തിൽ വ്യക്തതയില്ല അമേരിക്കൻ ഉന്നതർക്ക് എന്നും എൻ ബി സി റിപ്പോർട്ട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതോടുകൂടി ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അധികാരം മാറ്റാനുള്ള യുദ്ധത്തിന്റെ തുടക്കമല്ല എന്നും ഒറ്റത്തവണത്തെ നടപടി മാത്രമാണെന്നും ഒക്കെ ട്രംപ് ഭരണകൂടം പറഞ്ഞുകൊണ്ട് പതുക്കെ വിഷയങ്ങൾ ഒന്ന് മയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും അമേരിക്ക വിചാരിച്ചത് ഈ ആക്രമണത്തോടു കൂടി ഇറാൻ അങ്ങ് തകരും, തീരും, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമാകും, അങ്ങനെ ഇറാൻ വലിയ ദുരന്തത്തിലേക്ക് പോകും, പിന്നെ ആ ഭീഷണി ഉണ്ടാകില്ല, ഇനിയല്ല എന്നുണ്ടെങ്കിൽ ഇറാൻ വീഴും, ഇങ്ങോട്ടേക്ക് വരും, ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കും എന്നൊക്കെയാണ്. പക്ഷേ ഇറാൻ നേരെ പോയത് റഷ്യയിലേക്കാണ്. നാളെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ റഷ്യയിൽ വെച്ച്, മോസ്കോയിൽ വെച്ച് ചർച്ച നടക്കുക. അത് ചർച്ച എന്ന് പറഞ്ഞാൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇറാൻ ഉപദേശം തേടുന്നു റഷ്യയോട്. അമേരിക്ക പറഞ്ഞത് ഇങ്ങോട്ട് വാ, നമുക്ക് ചർച്ച ചെയ്യാമെന്നാ. അപ്പൊ റഷ്യ പറഞ്ഞു, അപ്പൊ ഇറാൻ പറഞ്ഞു പോയി പണി നോക്കണോ, ഞങ്ങൾ റഷ്യയോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും, ഞങ്ങൾ അവിടെ പോയി ചെയ്തോളാം എന്ന് പറഞ്ഞു പോയി. ഇതോടുകൂടി അമേരിക്കയുടെ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടുള്ള അവസാന ശ്രമവും പാളി. ഇനി ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ പലരും പറയുന്നുണ്ട് ഇറാന്റെ സാമ്പത്തിക അവസ്ഥ മോശമാണ്, ഇറാൻ ഇനി നിരന്തരമായ യുദ്ധങ്ങളിലേക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഇറാനെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് പോയാൽ എന്തായിരിക്കും സാഹചര്യം? ഇപ്പൊ ഇസ്രായേലിനെ പിന്തുണച്ച് ആവശ്യമില്ലാത്ത യുദ്ധത്തിലേക്കാണ്, അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു ആക്രമണത്തിലേക്കാണ് അമേരിക്ക ഇറങ്ങിയത്. അപ്പോൾ അതേ രീതിയിൽ റഷ്യയ്ക്കും ഉത്തര കൊറിയയ്ക്കും ചൈനയ്ക്കുമൊക്കെ ഇറാനെ പിന്തുണച്ചാൽ എന്താണ് കുഴപ്പമെന്ന മറുചോദ്യം വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു മഹായുദ്ധ സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോയാൽ എന്തായിരിക്കും അവസ്ഥ? അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒക്കെ തിരിച്ചടി ഉണ്ടാകും. ആണവശക്തിയാണ് റഷ്യ. ഇറാന്റെ കയ്യിൽ ആണവായുധത്തിന് ആവശ്യമായ യുറേനിയം ഉണ്ട് എന്ന് വരെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ വലിയ അപകടാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും ഏറെയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കയുടെ പല വാദങ്ങളും പൊളിയുന്നതിനൊപ്പം റഷ്യയെ ഭയന്ന് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആണവ നിലയത്തെ പരാമർശിക്കുകയോ അങ്ങോട്ട് നോക്കുകയോ പോലും ചെയ്യാതെ ഇറാന്റെ ആണവശേഷി നശിപ്പിച്ചു എന്ന മട്ടിൽ വലിയ വീരവാദം മുഴക്കുന്ന അമേരിക്കയുടെ ചിത്രമാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്.